മുസാഫർ അംഗം ഷെയ്ഖുന താക്ക അഹമ്മദ് മൗലവിയും CM പിന്നെ പ്രസിഡന്റ് സൈനുലാബിദ്ദീൻ തങ്ങളെയും
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം താക്ക അഹമ്മദ് മൗലവിയെയും അതുപോലെ തന്നെ കർണാടക സംസ്ഥാന മുഷാവറയുടെ തന്നെ പ്രസിഡന്റും CM Madavoor മഖാമിന്റെ പ്രസിഡന്റുമായ സൈനുലാബിദ്ദീൻ തങ്ങളെ കയ്യേറ്റം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതെന്തിന്റെ പേരിലായാലും അപലപനീയമാണ്. അത് ഈ പിന്നെ യോഗം അപലപിക്കണമെന്നാണ് ആളുകൾ ആവശ്യപ്പെട്ടത്. രണ്ടാമത്, നമ്മൾ സമ്മേളനവുമായി മുന്നോട്ട് പോകുമ്പോൾ സമ്മേളനം വിജയിക്കും, ആര് നടത്തിയാലും വിജയിക്കും. പക്ഷേ മഹല്ലത്തുകളിലെ ഐക്യമാണ് ഏറ്റവും മർമ്മപ്രധാനം. അതൊരു ഉലമാ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മർമ്മപ്രധാനമാണ് മറ്റെന്തിനേക്കാൾ. അത് നിലനിൽക്കണം. അത് നിലനിൽക്കണമെങ്കിൽ ഇന്ന് സമസ്തയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. സമ്മേളനവുമായി മുന്നോട്ട് പോകുമ്പം അതിന്റെ നടപടിയിലേക്ക് കടക്കും മുമ്പ് തന്നെ ഈ ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള പ്രശ്നം, പാണക്കാട് സാദാത്യങ്ങളും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അത് പരിഹരിച്ചാൽ മാത്രമേ, സമ്മേളനം മാത്രമല്ല നമ്മുടെ വിജയം, ആഖിറമാണ് നമ്മുടെ വിജയം, ആഖിറമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് കടക്കണം. മഹല്ലത്തുകളിൽ ഐക്യമുണ്ടാകണം. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ മഹല്ലത്തുകളിൽ രണ്ടായി കഴിഞ്ഞാൽ 1989-നേക്കാൾ കഠിനമായ പ്രയാസങ്ങളായിരിക്കും ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതും പരിഹരിക്കപ്പെടണം. പരിഹരിച്ചുകൊണ്ട് ആ 90-ാം വാർഷികത്തിൽ ആലപ്പുഴയിലെ മണൽത്തരികളെ പോലും പുളകമണിയിച്ചുകൊണ്ട് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആ 100-ാം വാർഷികം പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മൾ ഹൃദയത്തിലേറ്റിയതാണ്. ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ എപ്പം ഈ ദിവസം വരുമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ് ഞങ്ങൾ, അത് നമ്മളൊക്കെയും. അതുകൊണ്ട് അത് നടക്കുന്നത് എല്ലാവരും ഒരുമിച്ച് നടത്തണം. ഉലമാക്കളും ഉമറാക്കളും സയ്യിദന്മാരും സാദാത്യങ്ങളും എല്ലാവരും ഒരുമിച്ച് നടത്തണം. അതാണ് അതിന്റെ വിജയം. അല്ലെങ്കിൽ ആരെങ്കിലും കുറെ ആളുകൾ തിന്നമെടുക്കൊണ്ടോ ആൾബലം കൊണ്ടോ നടത്തേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തോടു കൂടി നടത്തണം. ഐക്യം നിലനിൽക്കണം. ഐക്യത്തിനാണ് സമ്മേളനത്തെക്കാൾ പ്രധാനം ഐക്യമാണ്. അതുകൊണ്ട് ഐക്യമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ വെച്ച് നടക്കണം. നമ്മുടെ ഇവിടെ വെച്ച് നമ്മൾ ഉലമാക്കളോട് നമുക്ക് ആവശ്യപ്പെടാം, ഐക്യം ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ പിന്നെ എന്തിന്റെ പേരിലായാലും ഒരു സയ്യിദിനെയും അതുപോലെ തന്നെ ഒരു പിന്നെ കേന്ദ്ര മുഷാവറ അംഗത്തെയും തടയുകയും അപമാനിക്കുകയും ചെയ്തത് അപലപനീയമാണ്. അതെന്തിന്റെ പേരിലായാലും. അപ്പൊ അത് രണ്ട് ആവശ്യമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. അത് രണ്ടും അംഗീകരിക്കാം, പ്രമേയമായി പാസ്സാക്കാമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് പ്രമേയം പാസ്സാക്കിയാൽ നമ്മുടെ നാടിന്റെ ഒരു സന്ദേശമാണ്. ആ പ്രമേയം എഴുതി നിങ്ങളെ അടിയന്തരമായും എഴുതി നൽകുക. ആ എഴുതി നൽകുന്നതോടുകൂടി അത് ഈ സ്വാഗത സംഘം യോഗത്തിന്റെ തീരുമാനമായി മാറും. ആ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വേണ്ടപ്പെട്ട അതിന്റെ അധികാരികൾ അറിയിക്കുകയും ചെയ്യും. അതല്ലേ നിങ്ങളുടെ ആവശ്യം? അല്ലേ?
മുസാഫർ അംഗം ഷെയ്ഖുന താക്ക അഹമ്മദ് മൗലവിയും CM പിന്നെ പ്രസിഡന്റ് സൈനുലാബിദ്ദീൻ തങ്ങളെയും തടയാൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം സമസ്ത 100-ാം വാർഷിക സമ്മേളനം സ്വാഗത സംഘ രൂപീകരണ യോഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് അപേക്ഷിക്കുന്നു.